ബജറ്റ് അവതരണം കഴിഞ്ഞ് ദിവസങ്ങളായെങ്കിലും ഇപ്പോഴും ബജറ്റ് പ്രസംഗം തന്നെയാണ് ചർച്ചയാകുന്നത്. ബജറ്റ് പ്രസംഗത്തിൽ ചില വിഭാഗങ്ങളെ ഒഴിവാക്കിയെന്ന തരത്തിൽ മന്ത്രിമാർ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്തെത്തിയിട്ടുമുണ്ട്. മന്ത്രിമാരുടെയും വകുപ്പിന്റെയും ആവശ്യം പരിഗണിക്കേണ്ടതല്ലേ? ധനമന്ത്രി ഇതിനൊക്കെ മറുപടി നൽകേണ്ടതല്ലേ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ബജറ്റ് അവതരണം കഴിഞ്ഞെങ്കിലും പരാതികളും പരിഭവങ്ങളും നിർത്താതെ തുടരുകയാണ്. വിഹിതം കുറഞ്ഞു പോയതും തീരെ കിട്ടാത്തതും പരാതികൾക്ക് കാരണമായി മാറുന്നുണ്ട്. മാസങ്ങളായി തടഞ്ഞു വെച്ചിരിക്കുന്ന ക്ഷാമബത്ത കുടിശ്ശിക ലഭിക്കാത്തതിന്റെ പേരിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിമർശനങ്ങൾ മറ്റൊരു വശത്ത്. പങ്കാളിത്ത പെൻഷൻ മതിയാക്കി പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ തിരികെ കൊണ്ടുവരണമെന്ന സർവീസ് സംഘടനകളുടെ ആവശ്യം അംഗീകരിക്കാത്തതിനാൽ അവരും മാറി നിൽക്കുകയാണ്. ചില സർക്കാർ വകുപ്പുകളും കടുത്ത പ്രതിഷേധത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തവണത്തെ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം ഇത്തരത്തിലുള്ളൊരു വിഭാഗീയത തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവ പരസ്യമായി തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി അറിയിക്കാനിരിക്കെയാണ് മന്ത്രിമാരായ gr അനിലും ചിഞ്ചു റാണിയും. റവന്യൂ വകുപ്പ് മന്ത്രി രാജനുമുണ്ട് പരാതി. തന്റെ വകുപ്പിന് വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതാണ് അദ്ദേഹത്തിന്റെ വിഷമം. ഇതുപോലെ പ്രതീക്ഷിച്ചത്ര പരിഗണന ലഭിക്കാത്തതിന്റെ പേരിൽ നിരവധി സംഘടനകൾ കടുത്ത നീരസത്തിലാണ്. സാധാരണ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം കാണാത്തത്ര വലിയ തോതിലാണ് ഇത്തവണ പരാതികളും വിമർശനങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ധനമന്ത്രിയുടെ പക്കലുള്ള വിഹിതം സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വളരെ പരിമിതമാണ്. സമ്മർദ്ദങ്ങൾക്ക് നടുവിലിരുന്നാണ് അത് എല്ലാവർക്കുമായി വീതം വെക്കേണ്ടി വരുന്നത്. സ്വാഭാവികമായും പല ആവശ്യങ്ങളും കണ്ടില്ലെന്ന് നടിക്കേണ്ടിയും വരും. ഇതുകൊണ്ട് മതിയാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വകുപ്പുകൾക്കുള്ള വിഹിതം പങ്കിടൽ നടത്തുന്നത്. സാധാരണ ഇത്തരം പരാതികൾ ചിലതെങ്കിലും ബഡ്ജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ ധനമന്ത്രി അനുകൂലമായി പ്രതികരിക്കാറുണ്ട്. ഇത്തവണയും അതുണ്ടാകുമെന്ന് തന്നെ കരുതേണ്ടിയിരുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടുമില്ല. CPI മന്ത്രിമാരുടെ വകുപ്പുകളെ വല്ലാതെ അവഗണിച്ചുവെന്ന പരാതികൾക്ക് തീർച്ചയായും പരിഹാരം കാണാൻ ധനമന്ത്രി ബാധ്യസ്ഥനാണ്. ഒരു കൂട്ടുമന്ത്രിസഭയിൽ ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങൾ ഉയരുന്നത് തന്നെ തെറ്റായ സന്ദേശങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്യും. ഭക്ഷ്യമന്ത്രി gr Anil ഗൗരവമേറിയ പൊതുപ്രശ്നത്തിലൂന്നിയ ബഡ്ജറ്റിനോടുള്ള തൻ്റെ വിരുദ്ധി അല്ലെങ്കിൽ തൻ്റെ ആ ഒരു മാറി നിൽക്കൽ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള സപ്ലൈകോയുടെ ഇപ്പോഴത്തെ ദയനീയ സ്ഥിതി നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. സാധാരണക്കാരുടെ ആശ്രയമായിരുന്ന സപ്ലൈകോ സ്റ്റോറുകൾ ഇപ്പോൾ വെറുതെ തുറന്നു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവിടെ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങൾ ഒന്നുമില്ലെന്ന് തന്നെ പറയാം. 13 ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വിറ്റിരുന്ന കാലത്ത് സപ്ലൈകോ സ്റ്റോറുകളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. പുറത്തുനിന്ന് പലവ്യഞ്ജനങ്ങൾ വാങ്ങിയിരുന്നതിൽ വന്നു ചേർന്ന ഭീമമായ കുടിശ്ശിക അടയ്ക്കാതെ വന്നതോടെ വൻകിട കച്ചവടക്കാർ ഇപ്പോൾ കടമായി സാധനങ്ങൾ നൽകുന്നുമില്ല. സപ്ലൈകോയ്ക്ക് സർക്കാരിൽ നിന്ന് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കേണ്ടിരുന്നത് 2000-ലേറെ കോടി രൂപയാണ്. ഇതിനെക്കുറിച്ചൊന്നും ബഡ്ജറ്റിൽ ഒരു സൂചന പോലുമില്ലെന്നാണ് ഭക്ഷ്യമന്ത്രിയെ പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നത്. അതുപോലെ മൃഗസംരക്ഷണ വകുപ്പ് വിഹിതത്തിലും വരുത്തിയ ഗണ്യമായ കുറവിൽ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയും പ്രതിഷേധത്തിന് മുന്നോടിയായി അല്ലെങ്കിൽ പ്രതിഷേധ സൂചകമായി പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ജനങ്ങളുമായി ഏറെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അടുത്ത് ബന്ധപ്പെട്ട രണ്ട് സുപ്രധാന വകുപ്പുകളാണ് ഭക്ഷ്യ മൃഗസംരക്ഷണ വകുപ്പുകൾ. അവ സജീവമായി നിലനിൽക്കേണ്ടത് നാടിൻ്റെ പൊതുവായ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പുകളുടെ മന്ത്രിമാർ ഉയർത്തിയ പരാതികൾ ന്യായവും അർഹവുമായ പരിഗണന നൽകി അത് പരിഹരിക്കുക തന്നെ വേണം. എന്ത് ചെയ്യാനാകുമെന്ന് ധനമന്ത്രി പരിശോധിക്കണം. ബഡ്ജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ അത് പ്രഖ്യാപിക്കുകയും വേണം. സപ്ലൈകോ നല്ല നിലയിൽ നിൽക്കേണ്ടത് സാധാരണ ജനങ്ങളുടെ കൂടി ആവശ്യമായി വരുന്ന കാര്യമാണ്.